എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ നല്ല നാടൻ രീതിയിലുള്ള ചൂരക്കറിയാണ് വെക്കുന്നത്. അത് ഞാൻ എൻ്റെ സ്റ്റൈലിലാണ് വെക്കുന്നത്. പെട്ടെന്ന് നമുക്കെന്താ ഉണ്ടാക്കാൻ പറ്റിയൊരു ചൂരക്കറിയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ താണ്ട് ഇവിടെ ഒരു അര കിലോ അടുപ്പിച്ച് ചൂര എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടാണ്. ഇനി അതിനാവശ്യമുള്ള ചേരുവകൾ നോക്കാം. മുളക് പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് എണ്ണ, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളി, നമ്മുടെ ഉലുവ, മഞ്ഞപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, കുറച്ച് കറിവേപ്പില ആവശ്യത്തിന്. പിന്നെ പുളി, നമ്മുടെ എന്താ വടക്കൻ പുളി എന്നൊക്കെ പറയുന്നത്, അത് വെള്ളത്തിൽ ഒന്ന് കുതിരാൻ വെച്ചേക്കുന്നതാണ്. ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാൻ ചതച്ച് വെച്ചേക്കുവാണേ. ഇഞ്ചിയുടെ കാര്യം പറയാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഒന്നുകൂടെ പറഞ്ഞത്. ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി അത്യാവശ്യം നല്ലപോലെ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ചെറിയ ഉള്ളിയെല്ലാം ചേർത്ത് കൊടുക്കാമേ. ഇനി ഇത് നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചേക്കുന്ന ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇനി നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില, ഇനി ആവശ്യത്തിന് മഞ്ഞപ്പൊടി, ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും കറിവേപ്പിലയൊക്കെ മൂത്ത് വരുന്ന നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാമേ. ഞാൻ അധികം ചേർക്കുന്നില്ല, കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളേ. എന്നിട്ട് മല്ലിപ്പൊടി നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. ആദ്യമേ മുളക് പൊടി ചേർത്താൽ ചിലപ്പോൾ മുളക് പൊടി ഓവറായിട്ട് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്.
ഇനി നമുക്കിതിലോട്ട് മീൻകറിക്ക് ആവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാമേ. ഓരോരുത്തരുടെ എരിയുടെ അനുസരിച്ചാണ്. ഇവിടെ അത്യാവശ്യം എരി വേണേ, അതുകൊണ്ടാണ്. മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ എടുത്തു വെച്ചേക്കുന്ന പുളിയില്ലേ, പുളിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ഉൾപ്പെടെയാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ചാറ് ഓരോരുത്തരുടെ ഇഷ്ടമാണ് എത്രയും വേണമെന്നുള്ളത്. ഞാൻ ദാണ്ട് അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഈ അരപ്പെല്ലാം കൂടെ ഈ ഗ്രേ ഇത് നല്ലപോലെ പിടിച്ചു വരണം. അപ്പം അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതാണ്ട് കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് എടുത്തു വെച്ചേക്കുന്ന മീൻ കഷ്ണം കൂടെ ചേർത്ത് കൊടുക്കാമേ. മീൻ കഷ്ണം ചേർത്ത് കൊടുത്താൽ പിന്നെ ഇളക്കാൻ പാടില്ല, മീൻ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണേ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ടേ. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നല്ലപോലെ വേവിച്ചെടുക്കാം. ഇവിടെ നമ്മുടെ നല്ല അടിപൊളി ചൂരക്കറി താണ്ട് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. കണ്ട് കണ്ടോ, നല്ലപോലെ കുറുകി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അരപ്പൊക്കെ മീനിൻ്റെ അകത്ത് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
എൻ്റെ ഈ കുഞ്ഞൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. ഇനി എൻ്റെ പുതിയൊരു വീഡിയോയിൽ കാണാം.